Fettuccine Pasta. ബട്ടറിൽ ചിക്കന്റെ പീസും അരച്ച മഷ്റൂമും ഒക്കെ ഇട്ട് ടോസ്റ്റ് ചെയ്ത് അതിനകത്ത് ഫ്രഷ് ക്രീമും പാലും ഒക്കെ ഒഴിച്ചുണ്ടാക്കുന്ന ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ ഇത്. അവസാനം മുകളിൽ കുറച്ച് പാരമിസൻ ചീസ് കൂടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. സാലഡ്സിലും ബർഗേഴ്സിനും ഒക്കെ ഇവർ ഇവരുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ ടേസ്റ്റ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫുഡ് പോലെ തന്നെ പ്രധാനമാണ് അതിരുന്ന് കഴിക്കുന്ന സ്ഥലവും. വളരെ മികച്ചൊരു അറ്റ്മോസ്ഫിയറിലാണ് ഇവർ ഈ കഫേ ഇവിടെ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. വളരെ പീസ്ഫുള്ളായ ഒരു അറ്റ്മോസ്ഫിയറിൽ വന്നിരുന്ന് വർക്ക് ചെയ്യണം, അതോടൊപ്പം നല്ല ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഉള്ളിലെ ഡൈനിങ് സ്പേസും അതുപോലെ തന്നെ മനോഹരമാണ്. പഴയ ഒരു വീടിനെ റിനോവേറ്റ് ചെയ്തിട്ടാണ് അവർ ഈ കഫേ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ക്രൗഡിൽ നിന്നൊക്കെ മാറിയിട്ട് ഇതുപോലൊരു അറ്റ്മോസ്ഫിയറിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം അത് അനുഭവിച്ച് തന്നെ അറിയണം. പാസ്ത ഒരു രക്ഷയില്ല കേട്ടോ. ആ ചീസും മിൽക്കും ക്രീമൊക്കെ കൂടി കാണിക്കുന്നൊരു മാജിക് ഉണ്ട്. ഒപ്പം അതിനുള്ളിലെ ആ ചിക്കനും വളരെ പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ചെയ്തെടുത്ത സ്പെഗറ്റി ആട്ടോ ഇത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ പാസ്ത ഇവിടെ സെർവ് ചെയ്യുന്നത്. പക്ഷേ അതിന് ഈ പാസ്ത വർത്താണ്. ഇവിടെ ഏറ്റവും ഡിമാൻഡുള്ള മറ്റൊരു ഐറ്റം ഇവരുടെ ഒക്ലഹോമ ബീഫ് ബർഗറാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷാണ് ഇവിടെ ഈ ഫെത്തൂസിൻ പാസ്ത. കുറച്ചു നേരം സമാധാനമായിട്ടിരിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, കുറച്ച് വർക്കും ചെയ്യണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നോ. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അവസാനം നല്ലൊരു പൈനാപ്പിൾ ജ്യൂസ് കൂടി കുടിച്ചു. ആ, അടിപൊളി. ആലുവയിൽ നിന്ന് അങ്കമാലിക്ക് പോകുന്ന വഴിക്ക് എയർപോർട്ടിന്റെ തൊട്ടടുത്ത് കരിയോട് എന്ന സ്ഥലത്താണ് ടോസ്കാന എന്ന ഈ കഫേ ഉള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.